Guruvayoor Ambalanadayil. നിങ്ങൾക്ക് തിയേറ്ററിൽ പോയിട്ടേ ഒരു രണ്ട് മണിക്കൂർ നിൽക്കാണ്ടിരുന്ന് ചിരിക്കണോ? അതിന് പറ്റിയൊരു സിനിമയാണ് guruvayoor ambalanadayil എന്ന് പറയുന്ന ചിത്രം. അപ്പോൾ prithviraj, basil, പിന്നെ അതേപോലെ nikhila vimal, anaswara rajan ഇവരെല്ലാവരും കൂടെ ഒന്നിക്കുന്ന ഒരു കിഡിലൻ വൈബ് പടമാണ് guruvayoor ambalanadayil എന്ന് പറയുന്നത്. ഈ ഒരു റിവ്യൂ ഇതിനെ കീറി മുറിച്ചിട്ട് ഇതിന്റെ എല്ലാ ടെക്നിക്കാലിറ്റീസും പറയുന്ന റിവ്യൂ അല്ല, ഇതൊരു ഒരു തിയേറ്ററിന് എന്താണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതെന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ഈ ഈ ഒരു പടത്തിന് കയറി കഴിഞ്ഞാൽ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ ഇരുന്ന് ചിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയാണിത്. ഈ ഒരു സിനിമയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് ഈ ഒരു പടത്തിന്റെ കോർ എലമെന്റ് എന്താണെന്നുള്ളത് ആദ്യമേ റിവീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ റിവീൽ ചെയ്തതിന് ശേഷം ഇത് എവിടെ പോയിട്ടാണ് ഇത് അവസാനിക്കുക എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ നമുക്ക്. അയ്യോ, ഇത് ഇനിയിപ്പോ എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു അവസാനം എന്നുള്ള ഒരു ഒരു വല്ലാത്ത ഒരു ക്യൂരിയോസിറ്റി നമ്മുടെ ഉള്ളിലുണ്ടാവും. അതിങ്ങനെ നിലനിർത്തി നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു സിനിമയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയിൽ നമുക്ക് എവിടെയും തന്നെ ലാഗ് അടിക്കൂല, ലാഗ് അടിക്കാണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയാണ് ഇത്. പിന്നെ ഇതിനകത്ത് മ്യൂസിക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മ്യൂസിക് എന്ന് പറയുന്ന അങ്ങനെ ബി ജി എമ്മോ അല്ലാണ്ട് യൂസ് ചെയ്യുന്നില്ല. പകരം ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് പഴയ കുറേ പാട്ടുകളാണ്. ഇപ്പൊ നമ്മൾ മഞ്ഞുമല ബോയ്സിലൊക്കെ കൺമണി അൻപോടൊക്കെ യൂസ് ചെയ്തിട്ടില്ലേ, അതുപോലത്തെ ഒരു അതുപോലെ യൂസ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് പല മലയാള സിനിമയിലെ പല പഴയ പാട്ടുകളും. അത് ഇമോഷനെ ഇവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ല യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സിറ്റുവേഷൻ ആ ഒരു സിറ്റുവേഷനിലൊരു കോമഡിനെ ഒന്നും കൂടെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിനകത്ത് പാട്ടുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. അവിടെ നമ്മളൊരു മ്യൂസിക് കൊടുത്തിരുന്നെങ്കിൽ അതിന് അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളത് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ആ മ്യൂസിക് മ്യൂസിക്കിന് പകരം പാട്ടുകൾ ഉപയോഗിച്ചത് അടിപൊളിയായിരുന്നു. പിന്നെ പാട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സെക്കൻഡ് ഹാഫിൽ നല്ലൊരു അടിപൊളി പാട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ തിയേ ഈ പടം കാണാൻ പോയ പോയപ്പോൾ കൂടെ ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. ഫാമിലീസും പിന്നെ അതേപോലെ തന്നെ യങ്സ്റ്റേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലുള്ള കുട്ടികളൊക്കെ ആ ഒരു പാട്ട് വരുന്ന സമയത്ത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവര് തിയേറ്ററിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന ആ ഒരു സീനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നമ്മളും ഒരു ഒരു കല്യാണത്തിന്റെ മൂഡിലുള്ള ഒരു പാട്ടാണത്, നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ ആ ഒരു പാട്ട് വരുന്ന ഒരു ഒരു സിറ്റുവേഷനും സീനും അതേപോലെ തന്നെ തിയേറ്റർ എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാല് കോമഡിയാണ്. ഇതിനകത്തുള്ള കോമഡി അതിഭീകര കോമഡികളാണ് പല പല സ്ഥലത്തും നമുക്ക് ഒരുപാട് ചിരിക്കാനുള്ള എലമെന്റുകൾ ഇതിനകത്തുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ബ്രോഡാഡി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ അതൊരു ഒരു കോമിക് സിനിമ തന്നെയായിരുന്നു. അതിനകത്ത് കഥയെല്ലാം ഉണ്ടെങ്കിലും അതൊരു കോമഡി സിനിമ തന്നെയായിരുന്നു. പക്ഷെ അതിനകത്ത് വന്നിട്ടുള്ള ഒരു എന്താ പറയുക ഒരു നെഗറ്റീവ് നെഗറ്റീവ് അല്ല, അതിനകത്ത് prithviraj ഇന് വന്നിട്ടുള്ള ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ആ prithviraj ഇന് കോമഡി ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, കോമഡി എടുത്താൽ പൊങ്ങില്ല എന്നൊക്കെയുള്ള ഒരു ചില തരത്തിലുള്ള കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സിനിമനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമയിൽ ആ ഒരു ആ ഒരു പേരുദോഷം മാറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. prithviraj ഇനെ കൊണ്ട് എടുക്കാ എടുത്താ പൊങ്ങാത്ത ഒരു ഒരു കോമഡി ആയിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സിറ്റുവേഷനെ നന്നായിട്ട് prithviraj എൻഹാൻസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആ കോമഡികളെ ഒന്നും പുള്ളിക്കാരങ്ങനെ ഓവറാക്കി ചളമാക്കുക അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. ആ കറക്റ്റ് മീറ്റർ പിടിച്ച് നല്ല രസത്തിൽ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് prithviraj ഇനൊരു ഒരു ഏട്ടൻ ഫിഗറാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഏട്ടൻ ഫിഗറിൽ നിന്നുകൊണ്ട് തന്നെ ആ ഒരു കോമഡി പറയുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു, അത് വർക്കായി എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു പടത്തിനകത്ത് prithvirajിന്റെ പഴയ സിനിമ, ഏറ്റവും prithvirajിന്റെ ഹിറ്റായ സിനിമകളിലുള്ള ആ ക്ലൈമാക്സിൽ വന്നിട്ടുള്ള ചില രംഗങ്ങൾ ഇതിനകത്ത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഗുരുവായൂർ അമ്പലനടയിൽ ഗുരുവായൂരാണ് ഇതിന്റെ ഒരു ക്ലൈമാക്സ് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതാണ് പടം. അപ്പൊ അതിലുള്ള പല സാധനങ്ങളും ഇതിനകത്ത് റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ടല്ല അതിനെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് കണക്ട് ആയി, പക്ഷെ അത് ഓവറാക്കി ചളമാക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഗുരുവായൂർ ഗുരുവായൂരിന്റെ ആ അമ്പലത്തിന്റെ പരിസരം, അവിടെ നടക്കുന്ന കല്യാണങ്ങൾ, ഒരു ഒരു ദിവസം തന്നെ നൂറിലധികം കല്യാണം നടക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പൊ ആ ഒരു ക്രൗഡ്, ആൾക്കാർ കല്യാണത്തിന് വേണ്ടിയിട്ട് ടോക്കൺ എടുത്ത് ക്യൂ നിൽക്കുന്ന, ഇതിനൊക്കെ വളരെ മനോഹരമായിട്ട് ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു പടം എന്താ പറയാ, ഭയങ്കര ഒരു സീരിയസ് എന്താ പറയാ ത്രെഡുള്ള അങ്ങനത്തെ ഒരു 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 പടമല്ല. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറിയുള്ള ഒരു സിനിമയാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കണക്ട് ആവുകയും ചെയ്യും ഈ ഒരു പടം. ആക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്താ പറയാ, അച്ഛൻ അച്ഛന്മാരായിട്ട് അഭിനയിച്ചിട്ടുള്ളത് ജഗ ജഗദീഷും അതേപോലെ തന്നെ കുഞ്ഞിക്കണ്ണൻ ആ മാഷുണ്ടല്ലോ, നമ്മുടെ എന്താ പറയാ എന്നാ താൻ കേസ് കൊടുന്ന് പറഞ്ഞ സിനിമയിലുള്ള ആ പുള്ളിക്കാരൻ, പിന്നെ അതേപോലെ തന്നെ ബൈജു സന്തോഷ്, അങ്ങനെ കുറെ ആൾക്കാർ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അനശ്വരനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അനശ്വരന്റെ കഥാപാത്രം അത്യാവശ്യം അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ആ നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ ഉറക്കല്ലാതെ നമ്മൾ തെറി പറയുമല്ലോ, അങ്ങനത്തെ ഒരു സാധനം, ആ ഒരു സാധനമൊക്കെ അനശ്വര ചെയ്തത് അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ നല്ല മൂഡുള്ള സമയത്ത് എന്തെങ്കിലും ഒരു വിഷമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ മുഖത്തുള്ള മുഖത്ത് ഭയങ്കര മാറ്റം വരും അല്ലെ, ഭയങ്കര സീരിയസ് ആയിട്ട് മാറും, ഒരു ഒരു തടിപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ അഭിനയത്തിലൂടെ കൃത്യമായിട്ട് കൊണ്ടുവരാന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ചെറിയ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ചെറിയ സീനുകളിലാണെന്നുണ്ടെങ്കിലും അനശ്വരന്റെ അത്തരം കാര്യങ്ങൾ അനശ്വര ചെയ്ത് എനിക്ക് നന്നായിട്ട് ഫീൽ ആയിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് ചെയ്തു എന്നുള്ളൊരു ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു അതൊക്കെ കാണുന്ന സമയത്ത്. പിന്നെ ബേസിലിനെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. basil ഇപ്പോൾ ജയ ജയ എന്ന് പറയുന്ന ആ സിനിമക്കകത്താണെന്നുണ്ടെങ്കിൽ എല്ലാം എത്ര നാച്ചുറൽ ആയിട്ടാണ് basil ഓരോ സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യുന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് അതുപോലെ തന്നെ ഇതിനകത്ത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു വളരെ എന്താ പറയാ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യന് ഓരോ സിറ്റുവേഷനിലും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, എന്ത് എക്സ്പ്രഷൻ ആയിരിക്കും അവിടെ ഇടുക എന്നുള്ളതൊക്കെ അത് അത് അതുപോലെ തന്നെ നമ്മളൊക്കെ ജീവിതത്തിൽ എന്ത് എക്സ്പ്രഷൻ ആയിരിക്കും ഓരോ സിറ്റുവേഷനിലും കൊടുക്കുക, അത് കൃത്യമായിട്ട് basil കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ആർട്ടിഫിഷ്യാലിറ്റി നമുക്ക് അതിനകത്ത് തോന്നൂല സത്യത്തിൽ. ഭയങ്കര ഒരു കോമൺ മാൻ എങ്ങനെയാണോ ചെയ്യുക അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. prithviraj ആണെന്നുണ്ടെങ്കിലും ഈ കോമഡി എടുക്ക എടുക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു പേരുദോഷമൊക്കെ ഇതിനകത്ത് മാറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു പടത്തിനകത്ത് ലാസ്റ്റ് ഒരു ഫൈറ്റ് ഒക്കെ വരുന്നുണ്ട്. ആ ഒരു ഫൈറ്റ് ട്രിഗർ ചെയ്യുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ളൊരു സ്ഥലത്തായിരുന്നു. നമ്മളെ ആവശ്യമില്ലാത്തടത്ത് പോയിട്ടൊരു ഫൈറ്റ് വെച്ചു നമുക്ക് തോന്നൂല. അത് കൃത്യം സ്ഥലത്ത് ആ ട്രിഗറിങ് പോയിന്റ് ഒക്കെ കൃത്യം സ്ഥലത്ത് തന്നെയായിരുന്നു അത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫൈറ്റ് അനിവാര്യമായിട്ടുള്ള ഒരു ഫൈറ്റ്, ഒരു എന്താ പറയാ, ഒരു ഓളത്തില് ഒരു പടം അവസാനിക്കാന്ന് പറയുമല്ലോ, ആ ഒരു ഓളം ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു ഫൈറ്റ് സീന്. അപ്പൊ അങ്ങനെ ടോട്ടലി നമുക്ക് രണ്ട് മണിക്കൂർ ഇരുന്ന് ചിരിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയ ഒരു സിനിമ തന്നെയാണ് guruvayoor ambalanadayil എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോവാനും ഫ്രണ്ട്സ് ആയിട്ട് പോയി എന്താ പറയാ തിയേറ്ററിൽ നിങ്ങൾക്ക് ത്രൂ ഔട്ട് രണ്ട് മണിക്കൂർ ഇരുന്ന് ചിരിച്ച് മറിഞ്ഞ് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് guruvayoor ambalanadayil എന്ന് പറയുന്ന സിനിമ.